മുമ്പ് തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് അത് പിന്നെ വാങ്ങി ഒക്കെ റെഡിയാക്കി വെച്ചതാണ്. ഇത് കൊടുക്കണം കൊടുക്കുന്ന ഇത് ജയിച്ചിട്ട് വരണ്ടേ. ഇപ്പോഴാണ് എനിക്കിത് കയ്യിൽ കിട്ടിയത്, ഇപ്പോഴാണ് ഇത് കൊടുക്കാൻ പറ്റിയത്. ഏഹ് ഇനിയും ഇതേമാതിരിയാണ്. നിങ്ങളെ വയ്യാലെ ഞങ്ങളുണ്ട്, ധീരതയോടെ ഭരിച്ചോളൂ കേട്ടോ. അതാ എനിക്ക് പറയാനുള്ളത്. നിങ്ങളെ വയ്യാലെ ഞങ്ങളുണ്ടാവും. ഇപ്പോൾ ആര് തോൽപ്പിച്ചാലും തോൽക്കണ ഒരു പാർട്ടി അല്ല മുസ്ലിം ലീഗ് എന്നാണ് പറയുന്നത്.
खुदाए बरतर का नूर दे।
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, കണ്ടില്ല നിങ്ങൾ, ഒരു കല്യാണ സദസ്സാണ്, കല്യാണത്തിൻ്റെ സ്റ്റേജാണത്. എന്താ സംഭവം എന്ന് അറിയുങ്ങൾ? നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്തിൽ തേനാലി കുഞ്ഞാണിയാക്കുവിൻ്റെ മകൻ്റെ കല്യാണത്തിന് നടന്നൊരു സംഭവമാണ്. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പഴയ മോഡൽ കല്യാണം, അതായത് കോൽക്കളിയും അതുപോലെ തന്നെ ഈ പൂത്തിരിയും വാണൊക്കെ വെച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അതിലെന്താ വെച്ചാൽ കരുവാരകുണ്ട് പഞ്ചായത്തിൽ വിജയിച്ച മെമ്പർമാർ, പ്രത്യേകിച്ച് അയാൾ പാർട്ടി പ്രവർത്തനമായതുകൊണ്ട് തന്നെ ആ ഒരു സന്തോഷം അടക്കം അയാൾ ആ വേദിയിൽ മാലട്ട് സ്വീകരിച്ചു. അവർ എല്ലാവർക്കൊക്കെ ഒരു ആദര ചടങ്ങൊക്കെ ഉണ്ടാക്കി. അപ്പോൾ രസകരമായ ഒരു പിന്നെ പരിപാടിയാണ്, കല്യാണമാണ് നടന്നത്. തേനാലി കുഞ്ഞാണിക്കാക്കുവിൻ്റെ കല്യാണം. അത് ഈ ഒരു പുതിയാപ്പിള കോൽക്കളിയിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ കുഞ്ഞാണിക്കും തന്നെ ഒരു കോൽക്കളിക്കാരനാണ്, പഴയ ഒരു കോൽക്കളിക്കാരനാണ്. അപ്പോൾ അദ്ദേഹം ഇതിൻ്റെ ഒപ്പം കൂടി കളിക്കുന്നുണ്ട്. പഴയ മോഡൽ കല്യാണം, kolkali ഗാനമേളൊന്നും ഇല്ലാത്ത kolkali kolkali കല്യാണമായി മാറി. ഞാനീ ഒരു വീഡിയോ കുറച്ച് ദിവസമായി എടുത്തു വെച്ചിട്ട് ഇത് പങ്കുവെക്കാൻ ഒഴിവ്. അപ്പോൾ ഇതിനാണ് നമ്മളെ ഈ ഒരു ഇലക്ഷൻ്റെയും കാര്യങ്ങളും അവരുടെ മറുപടി പ്രസംഗം പ്രസംഗം ആയതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ പങ്കുവെക്കാനത്. ഞാനെന്ന് വെച്ചാൽ മെമ്പർമാർക്ക് സ്വീകരണമുണ്ട്, അതുപോലെ തന്നെ kolkali ഉണ്ട് കുഞ്ഞുട്ടിയെ എന്ന് പറഞ്ഞപ്പോൾ അതെന്നാ kolkali എന്താ വെച്ചാൽ ഇപ്പോൾ കണ്ടുവരാത്ത കുറേ ഇപ്പോൾ എന്തായാലും ഇപ്പോൾ വരുന്നുണ്ട്, ചില ഭാഗങ്ങളിലൊക്കെ വന്നും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കരുവാരകുണ്ടിലും ഈ ഒരു കോൽക്കളിയുടെ ഒരു കല്യാണം നടന്നപ്പോൾ അത് നിങ്ങളുമായി പങ്കുവെക്കണം എന്നുള്ള നിലക്കാണ് ഞാൻ ഈ കുഞ്ഞാണിയാക്കോൻ്റെ കല്യാണം പങ്കുവച്ചത്. എന്നാലും ആ വീഡിയോയിലേക്ക്.
അത് ഫോട്ടോ എടുക്കാം.
ഇവിടെ ഇവിടെ ഈ വോട്ട് തുടങ്ങി, അതായത് ഈ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നല്ലോ, അന്ന് മുതൽ എന്റെ അടുത്ത് ഒരു പ്രാവശ്യമല്ല വന്നിക്കണത്. എല്ലാരും പറഞ്ഞ് സ്ഥാനാർത്ഥികളെ കണ്ടിട്ടില്ല കേട്ടില്ല. കുഞ്ഞാൻ്റെ അടുത്ത് വന്നതിന് കണക്കുണ്ട് ചോദിച്ചു നോക്ക്. ഇന്റെ വടക്കിണി കയറി നേരം ചായ കുടിച്ചാൽ പോയിട്ടില്ല. അത്ര സ്വീകരണം കൊടുത്ത ഒരാളാണ് ഈ മാളുമ. ഞാൻ കൊടുക്കണ നാളെ.
മർഹൂം കുഞ്ഞുമുഹമ്മദാക്കയുടെ എൻ്റെ പ്രിയ സഹോദരൻ തേനാരി കുഞ്ഞാനിയുടെ മകൻ അദ്നാനും തേൾപ്പാറയിൽ നിന്നുള്ള സഹോദരി അൻഷിത പർവീന്റെയും വിവാഹ ചടങ്ങിലാണ് നമ്മളുള്ളത്.
വെച്ചാണ് വന്നേ പോലെ ഞാൻ ഓർമ്മിച്ചതാണ്. ഞാൻ ഇന്റെ അടുത്ത് വരും, ഞാൻ ഇന്നൊരു മാല കൊടുക്കുന്നില്ലേ കേട്ടോ, അത് ഞാൻ കൊടുക്കാൻ.
പുഞ്ചിരിച്ചോന്റെ ആദ്യ മുത്തായ ആദരവായ റസൂലുള്ള കർഹനേകനാണെന്ന സന്ദേശം നൽകിയ നൂറുള്ള.
റസൂൽ അവിടുന്നല്ലേ? മതിയോ?
പാടും പഴുതുമടയ്ക്കുന്നു, പഴുതൊന്നടക്കുവാൻ ശീലത്തുണ്ടില്ല, പാദവിരൽ കൊണ്ടമർത്തുന്നു.
ഓക്കെ, പ്രശ്നം പ്രശ്നം പോയിക്കോട്ടെ കേട്ടോ, പ്രശ്നം പോയിക്കോട്ടെ.
കണ്ടവലീച്ചം റാഹത്തായി കപ്പക്കാരും സലാമത്തായി വന്നാണ് പുണ്യ സന്നിധി റളിയല്ലാഹ്. കല്യാണപ്രായമായി താലി കെട്ടുന്ന നേരമായി എന്താണ് തരനാണം പെണ്ണ് എന്താണ് തരനാണം? കല്യാണപ്രായമായി താലി കെട്ടുന്ന നേരമായി പട്ടുകാരി കുട്ടീനെ കൊണ്ട് നടക്കേണ്ട പട്ടണത്തിലുള്ളവരുടെ മട്ട് പോലെ വേണ്ടേ, മട്ട് പോലെ വേണ്ടേ. മരക്കാർ ചാക്കാന്റെ മുറുക്കാൻ കടയിലും ഇരിക്കാൻ പറഞ്ഞപ്പോൾ മടികൂടാതെ മണിക്കൂറോളം പറഞ്ഞിരുന്നതും ശരിയുമ്മ. മരക്കാർ ചാക്കാന്റെ മുറുക്കാൻ കടയിലും ഇരിക്കാൻ പറഞ്ഞപ്പോൾ മടികൂടാതെ മണിക്കൂറോളം മരക്കാർ ചാക്കാന്റെ മുറുക്കാൻ കടയിലും ഇരിക്കാൻ പറഞ്ഞപ്പോൾ മരക്കാർ ചാക്കാന്റെ മുറുക്കാൻ കടയിലും ഇരിക്കാൻ പറഞ്ഞപ്പോൾ മടികൂടാതെ മണിക്കൂറോളം പറഞ്ഞിരുന്നതും വാക്കുകൾ തെറ്റണ മൊയ്തീൻ കാക്ക വീണ്ടും കെട്ടിയതറിയുമ്മ. പണ്ടാരക്കാക്ക പതിനാറാമത് കണക്ക് നടത്തിയതറിയുമ്മ. മരക്കാർ മുറുക്കാൻ കടയിലും ഇരിക്കാൻ പറഞ്ഞപ്പോൾ വാക്കുകൾ തെറ്റണ മൊയ്തീൻ കാക്ക വീണ്ടും പണ്ടാരക്കാക്ക പതിനാറാമത് കണക്ക് നടത്തിയതറിയുമ്മ. മരക്കാർ മുറുക്കാൻ കടയിലും ഇരിക്കാൻ പറഞ്ഞപ്പോൾ മണിക്കൂറോളം അങ്ങാടിയിലൊരു അറബണമുട്ട് അത് കാണാൻ അവർ പോകുന്നുണ്ടെന്നും പറയുന്നു.